അങ്ങനെ കൊച്ചിയിലുള്ള നമ്മൾ ആദ്യമായിട്ട് കോഴിക്കോട് എത്തിയിട്ടുണ്ട്. അപ്പോൾ കാപ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് റെപ്റ്റൈറ്റ്സ് വില്ലയിലാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. എൻ്റെ മോനിൽ ഈ റിസോർട്ടിൽ വന്ന് ഫസ്റ്റ് തന്നെ അവൻ്റെ കണ്ണിൽ പെട്ടത് പൂളാണ്. വന്ന പാടെ ചാടിയേക്കണേണ് ഈ കാണുന്നത്. നമ്മളെ റൂമും കാര്യങ്ങളൊക്കെ അപ്സ്റ്റെയർ ആണ്, അവൻ കണ്ടിട്ട് കൂടിയില്ല. ഇനി ഞങ്ങളെ റൂംസൊക്കെ കാണണ്ടേ? ഈ സ്റ്റെയർ കയറി മേളിൽ ചെല്ലുമ്പോഴാണ് ട്ടോ നമ്മൾ റൂമും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഫസ്റ്റ് തന്നെ ഈ കാണുന്ന ഒരു കുഞ്ഞ് ലിവിങ് ഏരിയ ആണ്. പിന്നെ നമ്മളുടെ മെയിൻ ഏരിയ കിച്ചൺ. കിച്ചൺ എൻ്റെ വീക്ക്നെസ് ആയതുകൊണ്ട് ഞാൻ കംപ്ലീറ്റ് അരിച്ച് പെറുക്കണമായിരുന്നു. അപ്പോൾ ഈ ഒരു വൈറ്റ് കൗണ്ടർ ടോപ്പ് കണ്ടിട്ട് ഞാൻ വന്നിരിക്കുക, ഇനി കിച്ചൺ വെക്കുമ്പോൾ ഇതുപോലെ വേണമെന്ന്. അപ്പോൾ ഇതാണ് ട്ടോ നമ്മുടെ മക്കളുടെ റൂം. ഒരു കാറിൻ്റെ തീമിലാണ് ട്ടോ ബെഡൊക്കെ അവർ സെറ്റ് ചെയ്തേക്കണം. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണ് ഈ ഒരു ബാൽക്കണിയും പിന്നെ നേരെ കാണുന്ന വ്യൂ ബീച്ചും. എൻ്റെ മോൻ കണ്ട സിനിമാ സ്റ്റൈൽ നിൽക്കണ ആ ഉടുത്തിരിക്കുന്ന ടർക്കി അതിന് പോയാൽ തീർന്ന് അത് പറഞ്ഞപ്പോൾ ഉടനെയാണ് ആ കാണുന്നത്. ഇതാണ് ഞങ്ങളുടെ റൂം. ഈ റൂമിൽ TV ഉള്ളതുകൊണ്ട് ആച്ചക്കിളി പറയുന്നുണ്ട്, ഉമ്മി ഞങ്ങളിവിടെ കിടന്നോളാന്ന്. അച്ഛൻ TVൻ്റെ മെയിൻ ആളാണ് കേട്ടോ. ഈ റൂമിൽ നിന്നും സെയിം ബാൽക്കണി വ്യൂവും ബീച്ചിൽ തന്നെയാണ്. വന്നിട്ട് ഇതുവരെ ശരിക്കാനെ കണ്ടില്ലല്ലോ, തേണ്ട് ശരിക്കാ. എനിക്കാക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാന്ന് വെച്ചാൽ എനിക്കാക്ക് ഈ മജ്ലിസ് പോലെ അവിടെ സെറ്റ് ചെയ്തിട്ടില്ലേ ഈ ഒരു സ്പേസ് ആണ് കേട്ടോ. വന്നപ്പോൾ ഇതിൽ പറയുന്നുണ്ട് നമ്മളെ വീട്ടിലും ഇതുപോലെ ഒരു സ്പേസ് നമുക്ക് ഉണ്ടാക്കിയിടണമെന്ന്. ഭയങ്കര കംഫർട്ടാണ് ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഉച്ച സമയമായി നമ്മൾ ഇവിടെ കോഴിക്കോട് എത്തിയപ്പോഴത്തേക്കും നമ്മൾ റൂമിലേക്ക് ഫുഡ് വരുത്തി അങ്ങനെയാണ് കഴിച്ചത്. ഫസ്റ്റ് തന്നെ കോഴിക്കോട് നമ്മൾ ടേസ്റ്റ് ചെയ്ത ഫുഡ് മന്തിയാണ്. സത്യം പറയാല, ഞങ്ങളെ കൊച്ചിയിലെ മന്തി തന്നെയാണ് കേട്ടോ സൂപ്പർ. ഇതെനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ മക്കൾ ഇവിടെ ഇരുന്ന് കഴിക്കണില്ല, പുറത്ത് അവിടെ ബാൽക്കണിയിൽ ഇരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞാൽ അവരെണീച്ച് പോയി. പുറകെ ഞങ്ങളും പോയി. കാരണം ആ ഒരു വ്യൂ അടിപൊളിയല്ലേ.
അല്ല, ഇതാണ് കോഴി.
നമ്മൾ കോഴിക്കോട് വന്നെന്തിനാന്ന് പറഞ്ഞില്ലല്ലോ. ഇവിടെ കോഴിക്കോട് മേപ്പിൾ ബെയർ സ്കൂളിൽ ആനുവൽ ഡേൻ്റെ ചീഫ് ഗസ്റ്റായിട്ട് എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ഇന്ന് അവിടെ പ്രോഗ്രാം 3 മണിക്കാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കണേ കേട്ടോ. കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ എൻ്റെ ഔട്ട്ഫിറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ എല്ലാവരും എനിക്ക് പേർപ്പിളാണ് ചൂസ് ചെയ്തത്. പക്ഷെ ഞാൻ സെലക്ട് ചെയ്ത ബ്ലാക്കാണ് കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. എല്ലാവരും ചോദിക്കണ്ടായി ഇത് ലൈക്ക് പർദ്ദ പോലെ ഉണ്ടല്ലോ എന്ന്. ഈ പ്രോപ്പർട്ടിൻ്റെ വ്യൂ കടലിലേക്കാണെന്ന് ഞാൻ പറഞ്ഞില്ല. ഇപ്പം ഗേറ്റ് തുറക്കുമ്പോൾ കണ്ടു കേട്ടോ, നേരെ ഇങ്ങനെ കടൽ വിശാലമായിട്ട് കിടക്കണേണ്. എനിക്കാ ടെൻഷൻ ഉണ്ടാ?
എന്തിന്?
എനിക്ക് എന്താ ടെൻഷൻ? എനിക്ക് ടെൻഷൻ ഒന്നുമില്ല.
കൂളല്ലേ?
മക്കളൊക്കെ ടെൻഷൻ കൊണ്ട് അവരുടെ ഇവർ ഈ അവസ്ഥ കാണുമ്പോഴാണ് റബ്ബേ ഇച്ചിരിയെങ്കിലും ഒരു ആശ്വാസം. പിന്നെ ആ ചിക്കളി നോക്കിയിട്ട് വാ തുറന്നൊക്കെ ഉറങ്ങണം. ഗൈസ്, അപ്പം എല്ലാവരും എന്താ പറയുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും. എനിക്ക് ഇച്ചിരി ടെൻഷനൊക്കെ ഉണ്ട്. എന്താ അറിയില്ല, എനിക്ക് അങ്ങനെ ഇങ്ങനത്തെ ടെൻഷനൊന്നും വരാത്ത ആളാണ്. ചെറിയൊരു ടെൻഷനും എക്സൈറ്റ്മെൻറ്റൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ സ്കൂളുകാർ നല്ലൊരു വെൽക്കമിങ് ആയിരുന്നു എനിക്ക് തന്നത്. പിന്നെ ഞാൻ ഒരുപാട് എക്സ്പെക്റ്റേഷനും കുറേ കാര്യങ്ങളൊക്കെ പ്രിപ്പയർഡ് ആയിട്ടാണ് അന്ന് സ്കൂളിൽ പോയത്. എൻ്റെ അമ്മ സൂപ്പറിലെ ഒരു ജേണി അവർ അവിടെ വോളിൽ കാണിച്ചിട്ടുണ്ട്. ഞാൻ ഒരു ഉമ്മ മോളാണ്. എൻ്റെ ഉമ്മാടെ പുന്നാരം എല്ലാം തീരണേന് മുമ്പ് ഒരു ഉമ്മ ആയ ആളാണ് ഞാൻ.
Rinsi Zerin and family. എന്റെ ഉമ്മി, ഉമ്മി വിന്നറാകും.
അതെങ്ങനെ?
എന്റെ അമ്മ സൂപ്പറാ.
ഭീമ ജ്വൽസ് എന്റെ അമ്മ സൂപ്പറാ ഗ്രാൻഡ് ഫിനാലെ.
സോ റിൻസിക്കുള്ള ട്രോഫി നൽകുന്നതിനായിട്ട് ഉർവശി ചേച്ചിയെ സ്വാഗതം ചെയ്യുന്നു.
ഈ നിമിഷത്തിൽ പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പ്രിപ്പയർഡ് ആയിട്ടാണ് പോയത്. പക്ഷേ എൻ്റെ ആ ഒരു എൻ്റെ അമ്മ സൂപ്പർ ജേണി ആ ടൈമിൽ ഭയങ്കര സർപ്രൈസ്ഡ് ആയിട്ടാണ് എനിക്ക് അവർ കാണിച്ചത്. അവിടെ വോളിൽ കാണിക്കുന്ന സമയത്ത് ബിഫോർ ആൻഡ് ആഫ്റ്റർ ഞാൻ എന്താണെന്ന് ഞാൻ അവിടെ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്നിട്ട് മൊത്തത്തിൽ എനിക്ക് ബ്ലാങ്ക് ആയ പോലെയായിരുന്നു. പോയി നിന്നിട്ട് എന്ത് പറയും, എങ്ങനെ പറയും എന്നൊക്കെ ഉള്ളൊരു ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിപ്പോയി. പിന്നെ ആ ഒരു മൊമെൻറ്റ് അടിപൊളിയായിരുന്നു. പാരൻസും ഗ്രാൻഡ് പാരൻസും കുട്ടികളൊക്കെ ആയിട്ടുള്ളൊരു കംപ്ലീറ്റ് പാക്കേജ് ഓഡിയൻസ് ആയിരുന്നു എനിക്ക് അവിടെ ഉണ്ടായിരുന്നത്. ആ ഒരു പോസിറ്റീവ് വൈബ് എനിക്ക് റിഫ്ലക്റ്റ് ചെയ്തിട്ടാണ്. അതുകൊണ്ടൊക്കെയാണ് എനിക്ക് പിന്നെയെങ്കിലും കുറേ കൂടി സംസാരിക്കാൻ വേണ്ടി തോന്നിയത്. ഞാൻ അതവിടെ പറയുകയും ചെയ്ത് ഞാൻ മൊത്തത്തിൽ ബ്ലാങ്ക് ആയിപ്പോയി. പക്ഷേ ഓഡിയൻസിൻ്റെ ആ റെസ്പോൺസ് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത്. ആ ഒരു മൊമെൻറ്റ് എനിക്ക് കംപ്ലീറ്റ്ലി എൻജോയ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കൂടിയും ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാനന്ന് ആ സ്റ്റേജിൽ നിന്ന് ചെറുതായിട്ട് വിഷമിച്ച സമയത്ത് എൻ്റെ ഫ്രണ്ടിൽ തിരക്കാക്കി മക്കൾ നിന്നിട്ട് ഭയങ്കര എൻകറേജ് ആയിരുന്നു. അപ്പം ഞാൻ ഓർക്കണേ, ഞാൻ എൻ്റെ അമ്മ സൂപ്പർ എന്ന് പറഞ്ഞ ഷോയിൽ വേദിയിൽ നിൽക്കുമ്പോഴും എൻ്റെ ഓപ്പോസിറ്റ് ഇവരായിരുന്നു. ഇന്നിപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോഴും എൻ്റെ ഓപ്പോസിറ്റ് ഇവരാണ്. ഭയങ്കര ഒരു കോയിൻസിഡൻസും കൂടി ഇതിലുണ്ട് കേട്ടോ. അങ്ങനെ ഇവൻ്റ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഫ്രീ ആക്കി. ഇവിടെ പുറത്തൊരു കഫേ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായി. മക്കൾ അവിടെ നിന്ന് കോഫി കാര്യങ്ങളൊക്കെ കുടിച്ച് ഇപ്പം ഞങ്ങൾ ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കണില്ലേ. ഇത് ഹസീന മാം, ഈ മേപ്പിൾ ബേ സ്കൂളിൻ്റെ ഫൗണ്ടേഴ്സാണ്. ഒരുപാട് സ്നേഹമുള്ള ഫാമിലിയാണ് കേട്ടോ. ലൈക്ക് നമ്മളൊരു ഫാമിലീനെ ട്രീറ്റ് ചെയ്യണ പോലെ തന്നെയാണ് നമ്മൾ നോക്കിയതും.
ഇൻവൈറ്റ് ചെയ്തതും അതുപോലെ തന്നെ നമ്മൾ യാത്രയാക്കിയതൊക്കെ. പ്രോഗ്രാം കഴിഞ്ഞ് ഇവിടുന്ന് നേരത്തെ ഇറങ്ങിയപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് പ്ലാൻ എന്ന് പറഞ്ഞത് കാലിക്കറ്റ് മൊത്തത്തിലൊന്ന് കറങ്ങണം, കുറച്ച് പേരെയൊക്കെ കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ രണ്ടുപേർക്കും ഉണ്ടല്ല നേരെ റിസോർട്ടിലേക്ക് പോകണമെന്നും പറഞ്ഞ് ബഹളമായിരുന്നു. കാരണം വന്ന പാടെ അവൻ പുളി ചാടി, അപ്പം ആച്ചമോള് ചാടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ വേറെ എവിടെയും നിന്നില്ല, നേരെ റൂമിലേക്ക് തന്നെ തിരിച്ച് പോന്നിട്ടാ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നൈറ്റ് ഏകദേശം എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു 6:45 ആ ഒരു ടൈമായിട്ടുള്ളൂ. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. ബീച്ചിൻ്റെ ആ ഒരു നാച്ചുറൽ ഒരു സൗണ്ടില്ലേ, ആ സൗണ്ടും ഈ ഒരു ലൈറ്റിൻ്റെ ആംബിയൻസും പിന്നെ സൺസെറ്റും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നല്ലൊരു റൊമാൻറ്റിക് ആംബിയൻസ് ആയിരുന്നു കേട്ടോ അവിടെ. ഞങ്ങൾ ഈ സ്കൂളുകാർ ഇൻവൈറ്റ് ചെയ്തപ്പോൾ ഇവിടുത്തെ സ്റ്റേയും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് കാര്യങ്ങളും അവർ തന്നെയാണ് ട്ടോ അറേഞ്ച് ചെയ്തത്. അപ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റ് രണ്ട് പ്രോപ്പർട്ടീസ് സെലക്ട് ചെയ്യാൻ വേണ്ടി അയച്ചു തന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഒരു ബേ വാച്ച് എന്ന് പറഞ്ഞിട്ട്, പിന്നെ സെക്കൻഡ് വൺ ഈ റിസോർട്ട് റിപ്റ്റൈഡ്സ്. നമ്മൾ ഇതിന് കുറേ കൂടി പ്രിഫറൻസ് കൊടുക്കാൻ കാരണം തന്നെ പൂളുള്ളതുകൊണ്ടാണ് ട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കൊരു സ്റ്റേക്കേഷൻ പോലെ തന്നെയായിരുന്നു. ഇവിടെ ധരിക്കാക്കെ ഭയങ്കര ഷോ ആയിരുന്നു. കാരണം ഞങ്ങളെ കൂട്ടത്തിൽ ധരിക്കാക്ക് മാത്രമേ സ്വിമ്മിങ് അറിയുള്ളൂ. പിന്നെ വീഡിയോ ഓഫ് ചെയ്തിട്ട് ഞാനും കൂടി പുള്ളി ചാടിയായിരുന്നു കേട്ടോ. വെറുതെ കയ്യും കാലൊക്കെ ഇട്ട് അടിച്ച് കളിച്ച് കുറേ അങ്ങനെ അവിടെ ടൈം സ്പെൻഡ് ചെയ്ത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് എല്ലാവരും ഫ്രഷായി. ഇവിടെ മക്കൾക്ക് വേണ്ടി കുറച്ച് ഗെയിംസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ചെസ്സ്, ലുഡു അങ്ങനെയൊക്കെ. അവരതൊക്കെ ആയിട്ട് അങ്ങനെ എൻജോയ് ചെയ്തിരുന്നിട്ടാ. പിന്നെ ധരിക്കാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ധരിക്കാൻ വന്ന മുതൽ ധരിക്കാൻ ഫേവറേറ്റ് കോർണറാണ് ഈ ഒരു മജ്ലിസ്. ഞങ്ങളെ വീട്ടിലും ഇത് തന്നെ സെയിം സെറ്റ് ചെയ്യണമെന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്. കാരണം അത്രത്തോളം കംഫർട്ടാണ് കേട്ടോ ഇവിടെ. പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. രാവിലെ തന്നെ എനിക്ക് ആ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ തുടങ്ങിയത്. എനിക്ക് ചെറുപ്പം മുതലേ അങ്ങനെ ചായ കുടിച്ച ശീലമില്ല. ഇനി എൻ്റെ ഉമ്മ തരാണ്ടാണോന്ന് എനിക്കറിയില്ല, ഞാൻ അങ്ങനെ ചായ കുടിക്കില്ല ഗൈസ്. പക്ഷെ എനിക്കാൾക്ക് രാവിലെയും വൈകിട്ടും ചായ ഭയങ്കര നിർബന്ധമാണ് കേട്ടോ. ഈവനിങ് ചായ ഇപ്പം എനിക്ക് തോന്നുന്നു കുറേയൊക്കെ മാറി. രാവിലെ ചായ ഇട്ടില്ലെങ്കിൽ എനിക്ക് ചിലപ്പോൾ വില്ലനായിട്ടൊക്കെ മാറും, എനിക്കൊക്കെ തലവേദനയൊക്കെ എടുക്കും. കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒരു ഗ്ലാസ് ചായൻ്റെ കാര്യമല്ലേ ഉള്ളൂ. ഇന്നലെ ഒരുപാട് ലേറ്റ് നൈറ്റാണ് ഞങ്ങൾ ഉറങ്ങിയത്. പക്ഷേ ശരിക്കാ പറഞ്ഞു ഞാൻ ഏർലി മോർണിംഗ് എണീക്കും, എനിക്കിവിടുത്തെ മോർണിംഗ് വൈബൊക്കെ ഒന്ന് എൻജോയ് ചെയ്യണമെന്ന്. ഞാനും ധരിക്കാൻ്റെ കൂടെ തന്നെ ചാടി എണീച്ചിട്ടാ. പിന്നെ ഞങ്ങൾ ചായ കുടിച്ച കപ്പ് കാര്യങ്ങളൊക്കെ വാഷ് ചെയ്ത് വെച്ച്. എനിക്ക് വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും ഞാൻ ഇരിക്കുന്ന സ്ഥലം എപ്പോഴും ഒരു ഓർഗനൈസ്ഡ് ആയിട്ടിരിക്കണം, നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണമെന്നൊക്കെ എനിക്ക് ഭയങ്കര ഭയങ്കരമല്ല ചെറിയൊരു നിർബന്ധമൊക്കെ ഉള്ള ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പം ഞങ്ങൾ ആ ഫ്രണ്ടിലെ ബീച്ച് ഇത്ര ഡിസ്റ്റൻസിൽ കണ്ടിട്ടുള്ളൂ, പക്ഷെ ഇതുവരെ അടുത്തേക്ക് പോയിട്ടില്ല. അപ്പം രാവിലെ ഞങ്ങൾ മക്കൾ ഉറക്കമാണ്, ഈ ഒരു കോമ്പൗണ്ടിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. മക്കൾ എല്ലാം കൊണ്ടും സേഫാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ ഓപ്പോസിറ്റ് തന്നെയാണല്ലോ നിൽക്കണത്. എന്തായാലും നമ്മൾ വണ്ടി അവിടെ പുറത്തിട്ടേക്കണം. ഇത്രയും സ്ഥലം വിശാലമായ പാർക്കിംഗ് ഏരിയ ഉണ്ടായിട്ട് അത് കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് ചിത്രമത്ത എന്ന് പറയും. ചിത്രമത്ത.
വലിയ ഗേറ്റ് ഒക്കെ ഉണ്ട്, ബട്ട് കാർ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഭയങ്കര റിസ്ക്.
പാർക്ക് കയറ്റുന്നില്ല.
കേറി, പക്ഷെ റിസ്കി ഷോട്ട്. ഇതൊക്കെ ഗൈസ്, ഇതിന് മതിലല്ലല്ലോ ഇരിക്കാ പറയണ.
മണ്ണടിയാണ്.
മണ്ണിടിഞ്ഞോണ്ട് റിവേഴ്സ് എടുക്കുമ്പോ എങ്ങാനും താഴത്തേക്ക് പോയാൽ തീർന്നു. ഇത് പുലിന്റെ കാൽപ്പാടാണ്.
പുലി.
പുലിന്റെ കാൽപ്പാട് പോലെ തോന്നുന്ന കണ്ടിട്ട്. ആ ഗേറ്റ് അടച്ച വീഡിയോ എടുത്തോണ്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ ഗേറ്റ് എടുക്കാൻ വേണ്ടി മറന്നുപോയി.
ഗേറ്റ് അടച്ചില്ല.
എനിക്ക് ആ തിരിച്ചു പോയി അടച്ചിട്ട് വന്നാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഈ ഒരു ചെറിയ ഡിസ്റ്റൻസിലാണ് നിൽക്കണത്, എന്തുണ്ടെങ്കിലും അറിയാൻ വേണ്ടി പറ്റും. പിന്നെ ഫോണും അടുത്ത് വെച്ചിട്ടുണ്ട്, എങ്ങാനും എണീക്കും പിന്നെ നമ്മളെ കണ്ടിട്ടല്ല നമ്മളെ കണ്ടില്ല എന്ന് പറഞ്ഞ് അവർ പേടിച്ചാലോ എന്ന് ഓർത്തിട്ട്. പിന്നില്ലേ ഇവിടെ കാലിക്കറ്റ് വന്നിട്ട് എനിക്ക് എല്ലാവരും ഒരുപാട് ഇഷ്ടമായിട്ടാ. ഭയങ്കര വെൽക്കമിങ് ആണ് എല്ലാവരും. കാരണം ഞങ്ങളിവിടെ തിരിച്ച് വരണ സമയത്ത് ഞങ്ങളെ കണ്ടിട്ട് കുറേ പേര് അടുത്ത് വന്ന് സംസാരിച്ച് എല്ലാവരും വീട്ടിലേക്ക് ക്ഷണിക്കണേരുന്നു. നമ്മൾ ശരിക്കും നമ്മൾ അടുത്ത ബന്ധമുള്ള ആളുകളെയൊക്കെ കാണുമ്പോൾ വീട്ടിലേക്ക് വാ വാ ചായ കുടിക്കാം, നമ്മൾ ഇഷ്ടമുള്ള ഫുഡ് തരാം, അങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാവരും ഭയങ്കര ക്ഷണിക്കണായിരുന്നു നമ്മൾ. ഞാൻ തിരക്കാനോട് പറഞ്ഞിരിക്കാ, നാട് വിട്ട് നിൽക്കണ ആ ഒരു ഉള്ളിലൊരു പേടിയാ സങ്കടമോ ഒന്നും ഫീൽ ചെയ്യാത്തൊരു നാട്. പിന്നെ ഓരോരുത്തരോട് സംസാരിക്കുമ്പോൾ പുതിയ പുതിയ വാക്കുകളൊക്കെ പഠിച്ച് കോഴിക്കോട് നാട്ടിലാണ്. പിന്നെ ഞങ്ങളിവിടെ വന്നപ്പോൾ കുറേ ഇക്കമാർ നിന്നിട്ട് ചൂണ്ടിടണ വല കൊണ്ടിട്ടൊക്കെ. പക്ഷെ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി പറ്റില്ല, കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് നിൽക്കാൻ പറ്റുള്ളൂ. ആ പാറയൊക്കെ നന്നായിട്ട് തെന്നണുണ്ടായി. പിന്നെ ഞാനും നിൽക്കാക്കിയും കുറേ നേരം കടൽക്കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ നിന്ന്. പക്ഷെ നമ്മുടെ നാട്ടിലെ ബീച്ച് ഇത്ര നീറ്റല്ല കേട്ടോ. കൊച്ചിയിലെ ബീച്ച് വെച്ചിട്ട് കോഴിക്കോട് അടിപൊളി. എനിക്ക് കൊച്ചിയിലെ ബീച്ചിനെ പറ്റിയുള്ള എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. അവിടെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് ഇവിടുത്തെ ബീച്ചൊക്കെ നല്ല നീറ്റായിട്ട് തന്നെയായിട്ട് തോന്നിയത്. ഞങ്ങളവിടെ നിൽക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു ഞണ്ടുകളില്ലേ, ആ പാറയിൽ കൂടി ഇങ്ങനെ നടന്നു കൊണ്ടുപോയി. ഞാൻ അതൊക്കെ ലൈവ് ഇപ്പോഴാണ് കാണുന്നത്. ഞണ്ടൊക്കെ ഞാൻ കുറേ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ കുഞ്ഞു ഞണ്ടിനെയൊക്കെ കാണുന്നത് ഇപ്പോഴാണ്. സൺ നമ്മളെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കണം. ഞങ്ങളെ ബാക്കിലാണെങ്കിൽ ഫുൾ കടല്.
നമുക്ക് റൂമിലേക്ക് പോകണല്ലോ, അപ്പൊ ഇവിടെ കണക്ട് ചെയ്യാം. ബാ, നമ്മൾ സ്റ്റേ ചെയ്യണ റൂംസിന്റെ പുറത്തുള്ള വ്യൂ ആണിത് അല്ലേ?
അതെ, യാ.
ഇനി നമ്മൾക്ക് അകത്തേക്ക് കാണിച്ചു തരാം.
ഞാൻ വീട് പോലെ കട്ടൻ ചായ കുടിച്ച് രാവിലെ ഇറങ്ങിയേക്കണേ.
ഇവിടെ മണ്ണിടിഞ്ഞ് കിടക്കുന്നതാണ്, അതുകൊണ്ട് നമുക്ക് വണ്ടി അകത്തേക്ക് കയറ്റാ, പക്ഷെ ഭയങ്കര റിസ്ക്. ഇന്നലെ കയറ്റിയിട്ട് ശരിക്കും പെട്ടു.
റിസ്കി ഷോട്ട്, മറ്റേ സിനിമയിലൊക്കെ സ്റ്റണ്ടൊക്കെ ചെയ്യൂല, അതുപോലെ അതുപോലെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വിയല്ലേ തന്നെ.
ഇല്ല, ഇതാണ്
ഇതാണ് നമ്മള് ഇപ്പോൾ സ്റ്റേക്കേഷൻ ചെയ്യുന്ന പ്ലേസ്.
ദേ മുറ്റത്ത് രണ്ട് മൈന പോലെ രണ്ട് മാനുണ്ട്.
രണ്ട് മാൻ.
അതില്ല.
രണ്ട് മ്യാൻ അല്ലേ റിൻസി? ഓ.
താഴെ കുറച്ച് നേരം ഞങ്ങൾ നിന്നിട്ട് തിരിച്ച് മേളിലേക്ക് തന്നെ കയറിയിട്ടാ. മക്കൾ ഉറക്കമാണ്, ഇതുവരെ എണീച്ചിട്ടില്ല. അപ്പോഴത്തേക്കും എനിക്ക് ചെറുതായിട്ടൊന്ന് എനിക്ക് വിശക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ കൊണ്ടുവന്നതിൽ ഞാൻ ലൈറ്റ് ഇട്ടപ്പോഴേ മോട്ടർ ഇട്ട് പോയി, അതാണ് തിരിച്ച് പോയി ഓഫ് ചെയ്തിട്ട്. കൊണ്ടുവന്നതിൽ കുറച്ച് സ്നാക്സ് ബിസ്ക്കറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് നന്നായിട്ട് വിശക്കണം. അപ്പം ഞാൻ ഓർത്തെന്നാൽ ബിസ്ക്കറ്റ് ഒരെണ്ണം പൊട്ടിച്ച് കഴിക്കാമെന്ന് ഓർത്തിട്ട് അങ്ങനെ കിച്ചണിൽ കയറിയാണ്. ശരിക്കും നമ്മൾ വീട് പോലെ തന്നെ ആയി. നമ്മൾ രാവിലെ എണീറ്റ് ചായ കുടിക്കും. നോർമലി ഇപ്പം എനിക്ക് എന്തെങ്കിലും ചില ടൈമിൽ ഒരു ചെറിയ ക്രേവിങ്സ് ഒക്കെ വരുമ്പോൾ വീട്ടിലെ കബോർഡൊക്കെ തപ്പി എന്തെങ്കിലുമൊക്കെ കഴിക്കും. മക്കളെണീച്ചാന്ന് കയറി നോക്കിയാണ്, നല്ല ഉറക്കമുണ്ട് അവർ, വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പം സമയം ഒരു 7 ആവാൻ വേണ്ടി പോണുള്ളൂ. ഞങ്ങൾ അലാറം വെച്ചിട്ടാണ് ട്ടോ എണീച്ചത്, ഇവിടുത്തെ മോർണിംഗ് ഒരു വൈബ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് സെയിം നമ്മളെ കൊച്ചിയിലാണെങ്കിൽ ഫുള്ള് മോർണിംഗ് വാക്കിൻ്റെ ആൾക്കാരായിരിക്കും ഇപ്പോൾ റോട്ടിൽ മൊത്തം. കുറേ കഴിഞ്ഞപ്പോൾ മക്കളെ കുത്തിപ്പൊക്കി എണീപ്പിക്കാൻ വേണ്ടി പോയി. കാരണം നമുക്ക് തിരിച്ച് പോകണം, അതിനു മുമ്പ് കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. ഇവരുടെ റൂമിൽ നിന്ന് നേരെ നമുക്ക് ബെഡിൽ നിന്ന് തന്നെ വ്യൂ ഉള്ളത് ബീച്ചാണ് കേട്ടോ. എണീച്ച പാടെ രണ്ടുപേരും പോയി നിൽക്കണേണ്. അവരെണീച്ചപ്പോൾ ശരിക്കാകെ ബെഡിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി കയറി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നേരെ രണ്ടും കൂടി പൊളിച്ചാടിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് എപ്പോഴും എന്തെങ്കിലും ഒരു കഴിവ് വേണമെന്ന് അറിയൂലേ, സ്വിമ്മിങ്ങും ഒരു കഴിവ് തന്നെയാണ് കേട്ടോ. ശരിക്കും നല്ല സ്വിം ചെയ്യണ കണ്ടിട്ട് എനിക്ക് നന്നായിട്ട് കൊതിയായിട്ട് പാടില്ലായിരുന്നു. എൻ്റെ ഉമ്മ നന്നായിട്ട് സ്വിം ചെയ്യും. എൻ്റെ ഉമ്മാൻ്റെ നാട്ടിലൊക്കെ ഇങ്ങനെ വലിയ ഹൈറ്റിൽ നിന്നൊക്കെ ഉമ്മ ചാടി സ്വിം ചെയ്യുന്നൊക്കെ ഉള്ള കഥയൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര പേടിയാണെന്ന്. ഉമ്മാൻ്റെ ഒരു ധൈര്യവും ഒരു ഇതും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ കംപ്ലീറ്റ് എൻ്റെ ഉപ്പാൻ്റെ ആ ഒരു നേച്ചറിലേക്കാണ് പോയേക്കണത്. ഉപ്പ എല്ലാത്തിനും ഭയങ്കര പേടിയാണ്. ആ സെയിം പേടി ഒരു തരി പോലും പുറത്തു പോകാണ്ട് ഫുള്ളായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇറങ്ങണല്ലേ?
പോവാം നമുക്ക്.
ഹലീം
ഇപ്പുറത്താണ് തല.
തല ഇവിടെയാണോ?
വന്നില്ല.
ഒരാള് വിഷമത്തിൽ കിടക്കുമ്പോഴാണ് താൻ ഇങ്ങനെ സീരിയസ് ആയിട്ട് കോമഡി പറയാ. എന്താ കുഞ്ഞാ? നാളെ പൊന്നെ സ്കൂളൊക്കെ വിട്ടിട്ടാണ് വല്ല നാട്ടിലും വന്നിക്കുന്നത്.
കണ്ടോ അനു വാടാ.
ഹലോ, കണ്ട രണ്ട് ടൈപ്സ് ഓഫ് സിറ്റുവേഷൻ. എന്താ എനിക്കായിരുന്നു വികാരം? അതിനെന്താ പറയുമല്ലോ അവനെ?
ഒരാൾക്ക് വീട്ടിലെത്തിയാ മതി.
ഒരാൾക്ക് എങ്ങനെയെങ്കിലും കുടുംബത്ത് കയറണം. ഒരെണ്ണത്തിന് കുടുംബത്ത് കയറണ്ട. ഒരെണ്ണത്തിനോ?
എനിക്ക് വീട്ടിൽ പോണം.
വീട്ടിൽ പോണം. എന്നോട് ചോദിക്കുമായിരിക്കാം.
നിനക്ക് വീട്ടിൽ പോണ്ടെന്ന് പറയാ.
എനിക്ക് വീട്ടിൽ പോണ്ട. ഇതാണ് എനിക്ക് സുഖം. ഒരു പണി എടുക്കണ്ട, ഇങ്ങനെ കറങ്ങി നടക്കാം അല്ലേ? അച്ചുക്കളി, അച്ചുക്കളി ബാഗുഞ്ഞ് പോവാ. അപ്പോൾ സോ ഗായ്സ്, ഇതാണ് നമ്മൾ താമസിച്ച റിസോർട്ട്. അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഓരോ വിഷ്വൽസ് ഒക്കെ ഓരോ വീഡിയോയിലൊക്കെ എല്ലാവർക്കും കാണിച്ചു തന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്നും കൂടി കാണിച്ചു തരാം. നമ്മൾ ഈ പൂളിലൊക്കെയാണ് കളിച്ച് ചിരിച്ച് നടന്നതൊക്കെ. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ടേബിൾ കോർണറൊക്കെ ഉണ്ട്. ബട്ട് ഞങ്ങൾ ഈ ഒരു മജ്ലിസ് ആൻഡ് ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തത്. അവിടെ രണ്ട് റൂമൊക്കെ ഉണ്ട്. ബട്ട് മക്കളെ റൂം കുറേ കൂടി സ്പേഷ്യസ് ആയതുകൊണ്ട് നമ്മൾ നാല് പേരും ഈ ബെഡിലിരുന്ന് അങ്ങോട്ടേക്കുള്ള വ്യൂ ഒക്കെ കണ്ടിട്ടാണ് ഇന്ന് എണീച്ചത് മോർണിംഗ്. ഇത് ഇവിടുത്തെ കെയർ ടേക്കറാണ് പുള്ളി. നമ്മൾ വെക്കറ്റ് ചെയ്യണ ഇവിടെയൊക്കെ ക്ലീൻ ആണോ നോക്കണേ, ചെക്ക് ചെയ്യണമെന്ന് നോക്കണേയിരിക്കും. ഇതാണ് നമ്മളെ കിച്ചൺ ഉണ്ടായിരുന്നത്. എവിടെ പോയാലും കിച്ചൺ എൻ്റെ മെയിൻ വീക്ക്നെസ് ആണല്ലോ. നല്ല നീറ്റ് കിച്ചൺ ആയിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. ഫുഡ് കഴിക്കാനുള്ള പ്ലേറ്റ് സാധനങ്ങൾ. ഫ്രിഡ്ജ് കാലിയായിരുന്നു. വന്നപ്പോൾ തന്നെ മോനെ അതൊക്കെ തപ്പി നോക്കി. ബട്ട് കംപ്ലീറ്റ് കാലിയായിട്ടുള്ളൊരു ഫ്രിഡ്ജ്. സോ ഇത് കൊള്ളാലായിരിക്കാം.
ഈ റൂം കാണിച്ചെടുത്ത് നല്ല റൂമായിരുന്നു.
വിച്ച് ആ ഇതായിരുന്നു ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനുള്ള ടേബിൾ. ബട്ട് ഇത് യൂസ് ചെയ്യില്ല എന്ന് നേരത്തെ പറഞ്ഞിപ്പോ. ദേ, ഓയ്യോ, ഇതായിരുന്നു ഞങ്ങളെ റൂം. എവിടെ? ഇതായിരുന്നു ഞങ്ങളുടെ ബെഡ്റൂം. ബട്ട് നമ്മൾ അപ്പുറത്താണല്ലോ കിടന്നത്. അപ്പോൾ എല്ലാവരും ബൈ ബൈ പറഞ്ഞേക്കുമ്പോ Bye bye.
Bye bye.
ഇതെവിടെയാണ്? കോഴിക്കോട് കാപ്പാട്
ഗൃഹാസ്റ്റേ
റിപ്റ്റൈഡ്.
റെപ്റ്റൈൽ.
റെപ്റ്റൈഡ്.
റിപ്റ്റൈഡ്.
ആരെങ്കിലും ഒരാളൊന്ന് കറക്റ്റ് പറയോ?
ഗൃഹാസ്റ്റേസിന്റെ റിപ്റ്റൈഡ്.
ഗൃഹാ സ്റ്റേസിന്റെ റിപ്റ്റൈഡ് കേട്ടോ.
റിപ്റ്റൈഡ്.
അപ്പോൾ എന്റെ സ്റ്റേക്കേഷൻസ് ഒക്കെ ഞങ്ങൾ അടിച്ചു പൊളിച്ച്.
അടിപൊളി.
അടിപൊളിയായിരുന്നില്ലേ?
അടിപൊളി. ദേ ഒരുത്തൻ വന്നില്ല.
ഞാൻ നീന്താൻ പഠിച്ച്.
ഹാലിം എന്തെങ്കിലും? ആ അതെ, ഞാനും.
നീന്താൻ പഠിച്ചെന്ന്.
അതെ.
പൂള് കാണിച്ചു.
ഞാനും നീന്താൻ പഠിച്ചു. വാപ്പിക്ക് വളരെ അറിയാം. അപ്പോൾ ഞാൻ പഠിപ്പിച്ചു കൊടുത്ത ശേഷം പഠിച്ചില്ല.
ആപ്പു പഠിച്ചില്ല, ഞാൻ പഠിച്ചു. എനിക്ക് ഞാൻ പഠിച്ചില്ലേ?
എൽ
കുറച്ച്.
കുറച്ച്. അപ്പൊ ഓക്കെ, ബൈ. ഇനിയില്ല, bye bye bye.
Bye bye bye. ഇനി പൂളും കൂടി കാണിച്ചത് ഫ്രണ്ട്.
പൂളൊക്കെ ഞാൻ കാണിച്ചു, ഒക്കെ സെറ്റാണ്.
ആണോ? മേലെ. Okay,
അപ്പൊ ഞങ്ങൾ ഇറങ്ങുവാണ് ഗായ്സ്. ബൈ അറിയാ.
bye bye bye.
നമ്മൾ വണ്ടി കിടക്കണ. Okay, bye.
Bye bye.
കൊറേ ബൈ പറഞ്ഞ കട്ട് ചെയ്തിട്ടില്ല ഇതുവരെ.